കാറിനുള്ളിലെ സ്വിമ്മിംഗ് പൂൾ വിഷയത്തിൽ മാധ്യമങ്ങളെയും MVDയെയും പരിഹസിച്ച് യൂട്യൂബർ സഞ്ജു ടെക്കി. കർശന നടപടിയെടുക്കാൻ നിർദ്ദേശിച്ച ഹൈക്കോടതി. സഞ്ജു ടെക്കി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെയും MVDയെയും അടക്കം കളിയാക്കിക്കൊണ്ട് പരിഹസിച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്ത വീഡിയോ അതൊന്ന് കണ്ടിട്ട് വരാം.
അങ്ങനെ ഗൈസ്, നമ്മൾ ഭയങ്കര പോപ്പുലർ ആയിരിക്കുകയാണ്. All thanks to you guys. Especially നമ്മുടെ മീഡിയക്കാർക്കാണ് എനിക്ക് വലിയൊരു thanks പറയാനുള്ളത്. കാരണം ഗൈസ്, നിങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇത്ര റീച്ച് ആകത്തില്ല. TV മാത്രമല്ല ഗൈസ് നമ്മൾ റീച്ച് ആയിട്ടുള്ളത്. ഗൈസ്, പത്രം എന്ന് പറഞ്ഞാൽ അവിടെ അത് പത്രത്തിന്റെ അകത്തൊന്നുമില്ല, പത്രത്തിന്റെ ഫ്രണ്ട് പേജ്. അത് ഒരു പത്രത്തിലല്ല, ഓൾമോസ്റ്റ് എല്ലാ പത്രത്തിലും. ഓൺലൈൻ ന്യൂസിന്റെ കാര്യം പറയാനുള്ളത് കണക്കേ ഇല്ല, അതിന് എണ്ണമേ എടുക്കാൻ പറ്റില്ല. അത്രത്തോളം ഓൺലൈൻ ന്യൂസ് ഉണ്ട്. ഓൾ ഇന്ത്യ ലെവലിലാണ് പോയത്.
കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി യാത്ര നടത്തിയത് റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളും കേസെടുത്ത MVDയും തനിക്ക് ഉണ്ടാക്കി തന്നത് 10 ലക്ഷം രൂപ കൊടുത്താൽ പോലും ലഭിക്കാത്ത റീച്ചാണ് എന്ന് പറഞ്ഞാണ് കഴിഞ്ഞ ദിവസം സഞ്ജു ടെക്കി വീഡിയോ പുറത്തിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമല്ല, ഇന്ന് രാവിലെയോടെയാണ് നിയമവ്യവസ്ഥയുടെ അല്ലെങ്കിൽ സർക്കാർ സംവിധാനത്തിന്റെ ഇടപെടൽ പോലും വലിയ പരിഹാസത്തോടെയാണ് സഞ്ജു ടെക്കി എന്ന ഈ യൂട്യൂബർ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് പറയുന്നത് ഇൻഫ്ലുവൻസർ എന്നുള്ളതാണ്. എന്തിന്റെ ഇൻഫ്ലുവൻസർ ആണെന്നുള്ളത് നമുക്കറിയില്ല. ഇത്തരത്തിലുള്ള യൂട്യൂബർക്കെതിരെ ഇപ്പോൾ ഹൈക്കോടതി വലിയ രീതിയിലുള്ളൊരു നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തനിക്ക് ഇവിടെ മാത്രമല്ല, അങ്ങ് ദുബായിൽ പോലും വളരെ വൈറലായി, താൻ ഈ ഒരു വാർത്ത കാരണം വൈറലായി എന്നുള്ളതടക്കം എന്താണ് അതിൻ്റെ ഒരു സന്തോഷമാണ്. താൻ ചെയ്ത തെറ്റ് മനസ്സിലാക്കാതെയുള്ള ഒരു സന്തോഷമാണ്. മാധ്യമങ്ങളെ പരിഹസിച്ചത് മാത്രമല്ല, സ്വയം ഹീറോ ചമഞ്ഞ് MVDയെയും സർക്കാർ സംവിധാനത്തെയും എല്ലാം വെല്ലുവിളിച്ചും പരിഹസിച്ചുമാണ് സഞ്ജു ടെക്കി ഇപ്പോൾ പുതിയ വീഡിയോ ഇറക്കിയിരിക്കുന്നത്. നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നതിന് സമമാണ്. ഇതിനുശേഷമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് തന്നെ അടിയന്തര ഇടപെടലുണ്ടായിരിക്കുന്നത്. കർശന നടപടി സ്വീകരിക്കാനാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. കാരണം വലിയ രീതിയിലുള്ള പരിഹാസമാണ് എന്താണ് ഈ യൂട്യൂബർ ഇറക്കിയിരിക്കുന്നത്. MVDക്കാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കേസിന്റെ വിശദാംശങ്ങൾ RTO നാളെ കോടതിക്ക് കൈമാറും. എൻഫോഴ്സ്മെന്റ് RTO വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ തീരുമാനിച്ചിരുന്നു. വാഹനത്തിന്റെ ഡ്രൈവർ സൂര്യനാരായണന്റെ ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ ഇത്തരം വ്ളോഗർമാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് MVDയോട് കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. സഞ്ജു ടെക്കി അടക്കം 3 പേർക്ക് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സന്നദ്ധ സേവനം ശിക്ഷയായി കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. ആവേശം സിനിമ സ്റ്റൈലിലാണ് യൂട്യൂബറും സംഘവും സഫാരി കാറിൽ സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ചത്. യൂട്യൂബിൽ 4 ലക്ഷം ഫോളോവേഴ്സ് ഉള്ള സഞ്ജു ടെക്കി സ്വന്തം വാഹനമായ ടാറ്റ സഫാരിയിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി. കാറിനുള്ളിലെ 2 സീറ്റുകൾ മാറ്റി പ്ലാസ്റ്റിക് പടുത കൊണ്ട് സ്വിമ്മിംഗ് പൂൾ തയ്യാറാക്കുകയായിരുന്നു. തുടർന്ന് 3 സുഹൃത്തുക്കൾക്കൊപ്പം അമ്പലപ്പുഴയിലെ റോഡിലൂടെ കാറിനുള്ളിൽ കുളിച്ചുകൊണ്ട് യാത്ര ചെയ്തു. ഇത് വീഡിയോയായി പോസ്റ്റ് ചെയ്തതിനെതിരെയാണ് MVD കേസെടുത്തത്. അതിനുശേഷം മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തു. കോടതിയുടെ ഇടപെടലും ഉണ്ടായി. ഇപ്പോൾ സഞ്ജു ടെക്കി പറയുന്നതനുസരിച്ച് ഇതൊക്കെ തനിക്ക് റീച്ച് നേടിത്തന്ന കാര്യങ്ങളാണ്. ഇത് താൻ ചെയ്ത നിയമവിരുദ്ധതയോ അല്ലെങ്കിൽ താൻ ചെയ്ത കുറ്റമോ ഒന്നുമല്ല. അത് തനിക്ക് അത് പോസിറ്റീവായി തനിക്കൊരു ഹീറോ പരിവേഷം സഞ്ജു ടെക്കി എന്ന യൂട്യൂബർ തന്നെ അദ്ദേഹത്തിന് നൽകുന്നു. അതിനെതിരെയാണ് ഇപ്പോൾ ഹൈക്കോടതി വലിയ രീതിയിലുള്ള ഒരു നടപടി തന്നെ MVDയുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്.